ഒന്ന്, ശുഹദാക്കൾ മരിച്ചു എന്ന് വിചാരിക്കരുത്. അവർ അവരുടെ റബ്ബിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുക എന്നത് ഒന്ന് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രയോഗമാണ്. കാരണം സ്വർഗം പറയുമ്പോൾ സാധാരണ പറയാറുള്ളത് സ്വർഗത്തിലെ ഭക്ഷണമാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാന. ഭക്ഷണം കഴിക്കാന്നാണ് അപ്പുറത്ത് റൂമിൽ സ്വർഗത്തിലുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ അതിൽ രണ്ടാമത്തെ ഒരു രഹസ്യമുണ്ട്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് 1500 വർഷമായത് ബദരീങ്ങൾക്കല്ല, ഞമ്മൾക്കാണ്. കാരണം അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ദുനിയാവിൽ ജീവിക്കലും അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. ദുനിയാവിലെ 1000 വർഷം അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിലെ 1000 കൊല്ലം റബ്ബിൻ്റെ അടുക്കൽ മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അടുക്കലെ ഒരു ദിവസമാണ്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് നമ്മൾക്ക് 1500 കൊല്ലമായി എന്ന് പറഞ്ഞാല് ബദരീങ്ങൾക്ക് 1.5 ദിവസമായി എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ബദരീങ്ങൾ 1.5 ദിവസമായിട്ടുള്ളൂ എന്ന് മാത്രല്ല, യുർസഖൂന എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഹാലിയായ കലാമാണ്. അവരുടെ ഭക്ഷണം യുദ്ധം കഴിഞ്ഞതിന് ശേഷമുള്ള ക്ഷീണം മാറാൻ വേണ്ടിയുള്ള ഭക്ഷണം കഴിക്കൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നമ്മളത് നേരെ പുത്തനങ്ങാടി കൊണ്ടുവന്നാല് ശുഹദാക്കന്മാര് ഷഹീദായിട്ട് ഞമ്മക്ക് കുറെ കൊല്ലായിട്ടുണ്ട് എന്നുള്ളൂ, ശുഹദാക്കന്മാർക്ക് ഒരു ദിവസം തന്നെ ആയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു പ്രധാനപ്പെട്ട സംഭവം കഴിഞ്ഞാല് ഒരു ദിവസമല്ലല്ലോ, കുറേ ദിവസങ്ങളോളം അതിൻ്റെ രസം തന്നെ പറയാണ്ടാവും. അപ്പൊ ശുഹദാക്കൾ അന്നത്തെ ആ യുദ്ധത്തിന്റെ രസം പറയൽ ഇപ്പോഴും നിർത്തിയിട്ടുണ്ടാവില്ല. കാരണം കുറേ ദിവസങ്ങളോളം അതിൻ്റെ രസം തന്നെ പറയാണ്ടാവും എന്നുള്ളതാണ്. ശുഹദാക്കന്മാർക്ക് ഒരു ദിവസം പോലും ആയിട്ടില്ല ഒരു ഷഹീദായിട്ട്, ഞമ്മക്ക് കുറെ കൊല്ലായിട്ടുണ്ടെന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരായതിനാൽ ശുഹദാക്കന്മാരുടെ സാന്നിധ്യമാണ് ഒന്ന് ഒരു പ്രദേശത്തിന്റെ Barakat. അത് നമ്മൾ പല വിഷയത്തിലും എന്നെക്കാൾ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഞങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശുഹദാ കോളേജിന്റെ കൂടി നേതൃത്വത്തിൽ നമ്മളെ തഖ്വ സ്കൂൾ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ നേർക്ക് നേരെ കാണുകയുണ്ടായി. ശുഹദാക്കന്മാരുടെ Barakat തന്നെയാണ്, യാതൊരു തർക്കവും ആ വിഷയത്തിലില്ല. അതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നവർ എന്നുള്ള നിലയിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. രണ്ടാമത്തൊരു Barakat, ഇത് സയ്യിദന്മാരുടെ സാന്നിധ്യമുള്ള നാടാണ് എന്നതാണ്. ജിഫ്രി സാദാത്യങ്ങളുടെ സാന്നിധ്യമുള്ള നാടാകുന്നു എന്നതാണ്. ഹിജ്റ 7-ാം വർഷമാണ് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് സയ്യിദന്മാരുടെ യാത്രയുണ്ടായത് എന്നാണ് താരീഖിലുള്ളത്. ഹിജ്റ 1-ാം വർഷം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും കാലഘട്ടമായിരുന്നു. അവസാനത്തെ സ്വഹാബി മരണപ്പെടുന്നത് ഹിജ്റ 100-ലാണ്. പിന്നീട് താബികളുടെ കാലഘട്ടമാണ്, പിന്നീട് തബഉ താബിങ്ങളുടെ കാലഘട്ടമാണ്. അങ്ങനെ 7-ാം നൂറ്റാണ്ടിലാണ് ലോകത്ത് ദീനി ദഅവത്തിന് വേണ്ടി സയ്യിദന്മാർ കൂടുതലായും യാത്ര ചെയ്തിട്ടുള്ളത്. പല ഭാഗങ്ങളിലേക്കും യമനിൽ നിന്നാണ് യാത്ര ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലേക്കൊക്കെ യമനിൽ നിന്നാണ് സയ്യിദന്മാർ യാത്ര ചെയ്തു വന്നിട്ടുള്ളത്. എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് സയ്യിദന്മാർ പോയെങ്കിലും അവിടങ്ങളിലൊന്നും ലഭിക്കാത്ത ഒരു സ്വീകാര്യത കേരളത്തിൽ സയ്യിദന്മാർക്ക് ലഭിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. അതിൻ്റെ കാരണം 5-ാം നൂറ്റാണ്ട് മുതൽ കേരളത്തിൽ പള്ളി ദർസുകൾ ഉണ്ടായിരുന്നു എന്നതാണ്. മൂന്നാമത്തെ Barakat മഖ്ദൂമി പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് പുത്തനങ്ങാടി എന്നതുകൂടിയാണ്. അപ്പോൾ ഒന്നാമത്തേത് ശുഹദാക്കളുടെ സാന്നിധ്യമുള്ളതാണ്, രണ്ടാമത്തേത് സയ്യിദന്മാരുടെ സാന്നിധ്യമുള്ളതാണ്, മൂന്നാമത്തേത് മഖ്ദൂമി പാരമ്പര്യത്തിലുള്ള ആലിമീങ്ങളുടെ പാരമ്പര്യമുള്ളതാണ്. ഹിജ്റ 5-6 നൂറ്റാണ്ടുകളിലാണ് ലോകത്ത് തസവ്വുഫിന്റെ വ്യാപനം നടന്നിട്ടുള്ളതെന്നാണ്. തസവ്വുഫ് എന്ന് പറഞ്ഞാൽ സംസ്കരണ പ്രവർത്തനങ്ങൾ ലോകത്ത് വ്യാപിച്ചത്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഹിജ്റ 500-ന് മുമ്പ് ലോകത്ത് വന്നു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു 470-കളിലാണ് മഹാനവർകൾ ജീവിക്കുന്നത്. മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ മരണപ്പെടുന്ന ദിവസമാണ് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം മരണപ്പെടുന്ന ദിവസമാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ജനിക്കുന്നത്. അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തസവ്വുഫിന്റെ ആശയങ്ങൾ സാധാരണക്കാർക്കിടയിൽ നടപ്പിൽ വരുത്തിയ ആളായിരുന്നു ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ. ഖാദിരിയ്യത്ത് വന്നു, പിന്നീട് റിഫാഇയ്യത്ത് വന്നു ലോകത്ത്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവും റഈസുൽ ആശിഖീൻ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവും ഒരേ കാലക്കാർ തന്നെയായിരുന്നു. പിന്നീട് തസവ്വുഫിന്റെ മാർഗത്തിൽ ധാരാളം ശ്രേണികൾ വന്നു. അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു വന്നു, ഇബ്രാഹിം അദ്ദസൂഖി റളിയല്ലാഹു അൻഹു വന്നു, ബഹുമാനപ്പെട്ട ഇമാം ചിശ്തി റളിയല്ലാഹു അൻഹു വന്നു, ഇമാം നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു വന്നു. ഈ ത്വരീഖുകളും തസവ്വുഫിന്റെ മാർഗങ്ങളുമെല്ലാം കേരളത്തിൽ വന്നിട്ടുണ്ട്. അതിലേറ്റവും നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് പ്രചാരം ലഭിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദ്ന അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ശ്രേണിയാണ് എന്ന് കാണാം. നമ്മുടെ മൗലിദ് കിതാബ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, സഫീന, സബീന എന്ന് നമ്മൾ പറയുന്ന സഫീന, സഫീനയാണ് കപ്പലാണ്. അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് സബീന ആയതാണ്. നമ്മൾ കുടിയിരിക്കലിന് ഒരു മുസാഫും അതിൻ്റെ ഒപ്പം ഒരു സബീനയാണ് കൊണ്ടുപോവുക. ആ സഫീനയിലുള്ള എല്ലാ കാര്യങ്ങളും മിക്കവാറും ഷാദുലി വഴിയിലൂടെ വന്നിട്ടുള്ളതാണ്. ബുർദ ബൈത്ത് ഷാദുലി വഴിയിലൂടെ വന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നാരിയത്തുസ്സലാത്ത്, താജുസ്സലാത്ത്, അങ്ങനെയുള്ള ഒരുപാട് സ്വലാത്തുകൾ ഒക്കെ ഷാദുലി വഴിയിലൂടെ വന്നതാണ്. ഷാദുലി വഴിയുടെ പ്രചാരകർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ചിസ്തി വഴിയുടെ പ്രചാരകരായിരുന്നു മഖ്ദൂമുമാർ എന്ന് പറയുന്നത്. മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിലേക്ക് ചെന്ന് മുട്ടുന്ന വംശപരമ്പരയും ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിലേക്കും മഹാനായ ഇമാം ചിസ്തി റളിയല്ലാഹു അൻഹുവിലേക്കും ചെന്ന് മുട്ടുന്ന തസവ്വുഫിന്റെ പരമ്പരയുമാണ് മഖ്ദൂമുമാർക്കുള്ളത്. അതുകൊണ്ട് മഖ്ദൂമുമാരുടെ സാന്നിധ്യമാണ് നമ്മുടെ നാട്ടിലെ മൂന്നാമത്തെ ഒരു Barakat എന്ന് പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം, ചില നാടുകൾ പ്രത്യേകമായ ബറക്കത്തുള്ള നാടുണ്ടായിരിക്കും. നമ്മളെ നാട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വലിയൊരു ബറക്കത്തുള്ള നാടാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷെ ഞമ്മക്കത് കിട്ടണമെങ്കിൽ നമ്മൾ അധ്വാനിക്കേണ്ടി വരും. വാപ്പാക്ക് വല്യാപ്പാക്ക് ആന ഉണ്ടായതുകൊണ്ട് പേരക്കുട്ടിൻ്റെ ചന്തിമ തയമ്പൊന്നും ഉണ്ടാവില്ല, കയറി ഇരുന്നാലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സംഗതി നമ്മളെ വാപ്പാരും വല്യാപ്പാരും ഒക്കെ അങ്ങനെ ഇരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് എന്താ വെച്ചാൽ അങ്ങനെ ആവാൻ വേണ്ടി നമ്മളും പരിശ്രമിക്കണം. ഈ നാടതിന് യോഗ്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത് ഒരു വീടിൻ്റെ ബറക്കത്താണ്. ഒന്ന് നാടിൻ്റെ ബറക്കത്താണ്. ഒരു വീട് വെക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചാൽ ആദ്യം നോക്കേണ്ടത് ഏത് നാട്ടിലാ പരയേറ്റേണ്ടത് എന്നാണ്. ആദ്യം നാടാണ് നോക്കേണ്ടത് എന്നാണ്. സാലിഹീങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാട്, സാലിഹീങ്ങൾ ജീവിച്ചു മൺമറഞ്ഞു പോയ നാട്, അതായിരിക്കും ബറക്കത്തുള്ള നാട്. 99 ആളുകളെ കൊന്ന ഒരാളെ താരീഖ് നമ്മൾ ഇർഷാദില് മുർഷിദിലൊക്കെ പറയുന്നുണ്ട്. 99 ആളെ കൊന്നിട്ട് തൗബുണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളെടുത്ത് പോയി, ഒരാലിമിൻ്റെ അടുത്ത്.
അയാൾ പറഞ്ഞു എനിക്ക് തൗബയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളും കൂടി കൊന്നുങ്ങാണ്ട് 100 തേച്ചിട്ട് പിന്നെ വേറൊരാളടുത്തേക്ക് പോയപ്പോൾ തൗബ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു കൊടുത്തത് സ്വാലിഹീങ്ങൾ ജീവിക്കുന്ന ഒരു നാടുണ്ട്, അങ്ങോട്ട് പോകാനായിരുന്നു. സ്വാലിഹീങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ ജീവിച്ചാൽ സ്വാലിഹാകും എന്നതിൻ്റെ തെളിവാണ് 100 ആളെ കൊന്ന ആളുടെ താരീഖ് എന്നാണ്. അപ്പൊ നന്നാവാൻ പറ്റുന്ന സാഹചര്യമുള്ളൊരു നാടാണ് ഈ നാട് എന്ന് പറയാം, ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം വീടിന്റെ ബറക്കത്താണ്. റജബും ഷാബാനും ബറക്കത്തിന്റെ മാസാണ്. റജബ് മാസായാൽ മുത്തുനബി ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ. റജബും ശഅബാനും ബറക്കത്തിന്റെ മാസങ്ങളാണ്. ബറക്കത്തിന് 3 മാസം ഉണ്ട് കേട്ടോ, 2 മാസമല്ല. ഒന്ന് റജബാണ്, 2 ശഅബാനാണ്, 3 റമളാനാണ്. എല്ലാറ്റിനും 3 ഉണ്ടാവും. ഇഷ്കിന് 3 മാസമുണ്ട്. ഒന്ന് മുഹറമാണ്, മറ്റൊന്ന് സഫറാണ്, മൂന്നാമത്തേത് റബീഉൽ അവ്വലാണ്. ഹജ്ജിന് 3 മാസമുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കും 3 മാസം ഉണ്ടാവും. ബറക്കത്തിന് 3 മാസമാണ്. റജബുൻ അവ്വലു ശുഹൂരിൽ ബറക്ക. റജബ് മാസം ബറക്കത്തിന്റെ ഒന്നാം മാസമാകുന്നു. ബറക്കത്തിന്റെ രണ്ടാം മാസം ശഅബാനാണ്. ബറക്കത്തിന്റെ മൂന്നാം മാസം റമളാനാകുന്നു. അപ്പൊ രണ്ടാം മാസമായ ശഅബാനിലാണ് നമ്മളുള്ളത്. ഈ മാസത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. സ്വലാത്തു ചൊല്ലാൻ നിർദ്ദേശിക്കുന്ന ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന സ്വലാത്തു ചൊല്ലാൻ പറയുന്ന ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തിന് ഷഹ്റുസ്സലാത്തി, സ്വലാത്തിന്റെ മാസം എന്ന ഒരു പേര് കൂടി ഉണ്ടെന്നാണ് പഴയകാല സൂഫിയാക്കളായ ആളുകൾ റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലാനും മദ്ഹുൻ നബി പറയാനും ഉപയോഗപ്പെടുത്തിയിരുന്നത് ശഅബാൻ മാസമായിരുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ട് റജബ് ബറക്കത്തിന്റെ മാസമാണ്, ശഅബാനും ബറക്കത്തിന്റെ മാസമാണ്. ബറക്കത്തിൽ ഒന്നാമത്തേത് നാടിന്റെ ബറക്കത്താണ്, ബറക്കത്തിൽ രണ്ടാമത്തേത് വീടിന്റെ ബറക്കത്താണ്. ചില വീടുകൾ വല്ല ബറക്കത്തുള്ള വീടുണ്ടാവും, ചില വീടുകൾ ബറക്കത്ത് കുറഞ്ഞതും ഉണ്ടാവും. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിൽ ഒരു സ്വഹാബി വന്നു. അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് പഴയ കാലത്തൊരു വീടുണ്ടായിരുന്നു. ആ വീടിൽ താമസിക്കുമ്പോ മക്കളും പേരക്കുട്ടികളുമായി വീട് നിറയെ ആളുകളുണ്ട്, ധാരാളം സമ്പത്തും വരുമാനങ്ങളുമുണ്ട്. പിന്നെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് താമസം ഒഴിവാക്കി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോ മക്കൾ പേരക്കുട്ടികൾ ഓരോരുത്തരായി മരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് സമ്പത്ത് നഷ്ടപ്പെടാനും തുടങ്ങി. നബിയെ, എന്താണ് ചെയ്യേണ്ടത്? പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ വീടിനെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരിടത്തേക്ക് താമസം മാറിക്കൊള്ളുക. വീട്ടിൽ ബറക്കത്തില്ലാതെയായി എന്ന് മനസ്സിലാവാൻ രണ്ട് അടയാളങ്ങളാണുള്ളതെന്നാണ്. ഒന്നാമത്തേത്, തുടരെ തുടരെയുള്ള മരണം ഒരു വീട്ടിൽ നടക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ബറക്കത്തില്ലെന്ന് മനസ്സിലാക്കാം. മരിക്കാത്ത മനുഷ്യന്മാരേതായാലും മരിക്കും, ജീവിച്ച ആൾക്കാരൊക്കെ മരിക്കും. മരിക്കാതിരിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, ജനിക്കാതിരിക്കുക എന്നത് മാത്രം എന്നാണ്. അപ്പൊ അതുകൊണ്ട് മരിക്കും. പക്ഷെ ഒരു വീട്ടിൽ എപ്പോഴും ആൾക്കാർ മരിക്കുകയാണെങ്കിലോ അതാ വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ്. 20 വർഷം കഴിഞ്ഞാൽ വീടുകൾക്കൊക്കെ ചെറിയൊരു റിന്യൂവേഷൻ നടത്തണം എന്നാണ്. ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് ഒന്ന് പെയിന്റൊക്കെ അടിച്ച് പൊളിഞ്ഞ സ്ഥലമൊക്കെ ഒന്ന് നേരാക്കിയിട്ട്, കാരണം ഒരു വീടിൻ്റെ പരമാവധി എനർജി നിലനിൽക്കുന്നത് 20 വർഷമാണെന്നാണ്. അപ്പൊ 20 കൊല്ലം കഴിയുമ്പോൾ പെര മാറിപ്പോണെന്നല്ല, ഉള്ളതൊന്ന് ഒന്ന് നേരാക്കി ഒക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി കേടുന്ന കൗക്കോലും പട്ടിയൊക്കെ ഒന്ന് മാറ്റി ഓടൊക്കെ ഒന്ന് ഇറക്കി കയറ്റി. പഴയ കാലത്തൊക്കെ എല്ലാ കൊല്ലം കെട്ടി മേഞ്ഞിരുന്നു, അതിനനുസരിച്ച് അവർക്ക് വർക്കത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് പുതുക്കിയാൽ ഇരിക്കണ കസാലയിൽ തന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നേരം ഇരിക്കുമ്പോൾ ഒന്ന് മാറി ഇരിക്കുമ്പോൾ ഒരു ഉഷാറിട്ടും. അതേമാതിരി തന്നെ ഒന്ന് ഉഷാറാക്കി ഒന്ന് പെയിന്റൊക്കെ അടിച്ച് പൊളിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് നേരാക്കി കേടുന്ന പഴയ സാധനങ്ങളൊക്കെ ഒന്ന് പെറുക്കിങ്ങാണ്ട് തൂക്കി വിറ്റ് ഒക്കെ ഒന്ന് പുതിയത് വാങ്ങി, അങ്ങനെയൊക്കെയാണ്. റമദാൻ മാസമായാൽ പള്ളിക്കത്തെ മൂത്രപ്പരയത്തെയും ഹൗദത്തെയും കോപ്പ എല്ലാ മാസവും എല്ലാ കൊല്ലവും മാറ്റണം എന്ന് പറയലുണ്ട് ഞാൻ. ഈ റമദാൻ മാസത്തിന്റെ മുന്നോടിയായിട്ട് പള്ളിന്റെ മൂത്രപ്പരയത്തെയും ഹൗദത്തെയും കോപ്പ എല്ലാ കൊല്ലവും മാറ്റണം. എന്താ കാരണം വെച്ചാൽ ഈ കോപ്പ 24 മണിക്കൂറും 365 ദിവസവും വെള്ളത്തിൽ കിടക്കുന്ന സാധനമാണ്. പെരയത്തമാതിരി കഴുകിയാൽ നേരാവൂല, അതിന് അട്ടപ്പാറ പിടിച്ചിട്ട് കേടുവരും. അതുകൊണ്ട് തന്നെ അത് തൂക്കി വിറ്റിങ്ങാണ്ട് പകുതിക്കുള്ള കായ് അതിന്മേന്ന് കിട്ടും. ബാക്കി പകുതിക്ക് വെള്ളിയാഴ്ച ബക്കറ്റ് കാട്ടിങ്ങാണ്ട് അതും കൂടിയും കൂട്ടിയിട്ട് മൊത്തത്തിലൊന്ന് കോപ്പ റമദാന്റെ മുന്നോടിയായി മാറ്റണം. ഒക്കെ ഒന്ന് പുതുക്കി നേരാക്കുമ്പോൾ അതിൻ്റെ ഒരു ഉഷാറിട്ടും.